ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ രതീഷ് പട്ടാമ്പിക്കാറ്റ് എന്ന ചാനലിൽ കൂടെ ഫേമസ് ആക്കിയ നമ്മുടെ ഇളയന്നൂർ ക്ഷേത്രത്തിന്റെ ആ തിരുമുറ്റത്താണ്. എത്ര എന്ത് സൗന്ദര്യമാണ് ഇവിടെ ഈ സ്ഥലം. സൗന്ദര്യം എന്ന് വെച്ചാൽ
കാർമുകിൽ നേർവർണ്ണ കൃഷ്ണ, കാർമുകിൽ നേർവർണ്ണ കൃഷ്ണ, അടിമലരിണ തന്നെ കൃഷ്ണ, അടിയനൊരവലംബം കൃഷ്ണ, അടിമലരിണ തന്നെ.
ഇവിടെ ഒരു നല്ലൊരു അനുഗ്രഹം കിട്ടിയ സ്ഥലം തന്നെയാണ്. കാരണം ഇപ്പോൾ അതിനൊരു ദൃശ്യഭംഗി കൂട്ടാൻ ഈ ചെണ്ടുമല്ലിപ്പൂക്കളുടെ ഈ ഒരു നല്ലൊരു കാഴ്ചയും, പിന്നെ നോക്കൂ ആ ആൽമരവും അവിടെ അമ്പലവും. ഏ.
പരമദയാംഭോനിധേ കൃഷ്ണ, പരമദയാഭൂനിധേ കൃഷ്ണ, പാലിക്കേണം പാലിക്കേണം തിരുവുടലുടെ വടിവേപ്പോഴും, തിരുവുടലുടെ വടിവേപ്പോഴും എന്നുടെ ചിത്തേ തോന്നേണം, എന്നുടെ ചിത്തേ തോന്നേണം. അടിമലരിണ തന്നെ കൃഷ്ണ, അടിയനൊരവലംബം കൃഷ്ണ, അടിമലരിണ തന്നെ.
നമ്മൾ എത്ര എത്ര സ്ഥലങ്ങളിൽ പോണു ഇങ്ങനെ പൂ പൂന്തോ പൂക്കൾ കാണാൻ വേണ്ടി ഗുണ്ടൽപേട്ട്, അങ്ങനെ നമ്മൾ മൈസൂർ യാത്രകൾക്കിടയിലല്ലേ കാണുന്നത്. ഇത് കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു ഭയങ്കര ഒരു ഐശ്വര്യം തന്നെയാണ്. കാരണം ഒരൊറ്റ ചെടി പോലും കേട് വരാണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ നമ്മളൊരു സുഹൃത്ത് ഇതുപോലെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരുന്നു. അവിടെ പോയി നോക്കിയപ്പോൾ പല പ്രശ്നങ്ങൾ, വെള്ളം വന്നിട്ടും അങ്ങനെ ഇതൊക്കെ ആയിട്ട് അവരുടെ ഇതിങ്ങനെ നശിച്ചു പോയ ലെവലിൽ പൂക്കൾ ഈ ഓണത്തിന് കിട്ടുമോ എന്നുള്ള ലെവൽ. പക്ഷെ ഇവിടെ നോക്കൂ, ഈ ഈ അമ്മയുടെ അല്ലെങ്കിൽ ഈ ദേവിയുടെ ഒരു കടാക്ഷം ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ തോട്ടത്തിൽ ശരിക്കും ആ ഒരു ചൈതന്യമുണ്ട്. കാരണം ഒരൊറ്റ ചെടി പോലും ഇതായിട്ടില്ല, എല്ലാം നല്ല ഇതായിട്ട് ഉണ്ടായേക്കണം. അത് തന്നെ ഒരു ഐശ്വര്യമായി കാണാൻ. ഇത് പറഞ്ഞു വന്നപ്പോൾ ഫുള്ള് ഐശ്വര്യത്തിൻ്റെ ലെവലായി ഇവിടെ വന്നപ്പോൾ. അത് തന്നെ ഒരു ഫുൾ പോസിറ്റീവ് വൈബാണ് ഇവിടെ. അങ്ങനെ ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നു. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ ഇടുന്നുണ്ട്, ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ എന്തായാലും thanks. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ പട്ടാമ്പിക്കാറ്റ് നമ്മുടെ രതീഷിന് വളരെ നന്ദി. അതുകൊണ്ടാണ് ഈ ഇതേ ഇപ്പം ഞാൻ വന്നിരിക്കുന്നതൊരു സന്ധ്യാസമയമാണ്. അവിടെ എല്ലാവരും കൂടി കമ്മിറ്റി കൂടുന്നു ഒക്കെയുള്ള ഒരു സമയത്ത്, നല്ലൊരു സമയത്ത് തന്നെയാണ് എത്തിയത്.
ഒരു രക്ഷയില്ല, അത്രയും ചൈതന്യമാർന്ന ഒരു സ്ഥാനം തന്നെ ഇളയന്നൂർ ക്ഷേത്രം. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ തെക്കൻ കാശി എന്നൊക്കെ പറയുന്ന നമ്മുടെ തിരുമറ്റക്കോട് ക്ഷേത്രം. അത് കാശിയിലൊക്കെ പോയവർക്ക് അറിയാൻ പറ്റും. ഞാൻ പോയിട്ടില്ല, പക്ഷെ എന്നാലും പറയാണ്, അവിടെ പോയ അതേ ഒരു പ്രതിഷ്ഠാരീതി, അമ്പലത്തിൻ്റെ പ്രതിഷ്ഠാ രീതിയൊക്കെയാണ് ഈ തിരുമറ്റക്കോട് ക്ഷേത്രത്തിൽ എന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് അവിടെ അച്ചട്ടാണ്. കാരണം അവിടെ നമ്മുടെ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ ബാക്കിൽ, ശിവക്ഷേത്രത്തിൻ്റെ ബാക്കിൽ വിഷ്ണു ക്ഷേത്രം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഇതാണ്. അത് ശരിയാണ്. അതവിടെ പോയി ആ ഒരു ഇതിൽ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കതിൻ്റെ ആ ഫീല് കിട്ടും. ഓക്കെ, ആ കുളിർമയാഴ്ന്ന കാഴ്ച തന്നെ കേട്ടോ. എന്ത് മാനസിക ടെൻഷൻസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കുറച്ചു നേരം ഈ കാറ്റും കൊണ്ട് ഈ ഇളഞ്ഞൂർ ഭഗവതിയുടെ നടയിൽ നിന്ന് കഴിഞ്ഞാൽ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതിന് കൂടുതൽ ഇതായി നമ്മുടെ ഈ പൂക്കൾ, ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പൂവഭിഷേകം അല്ലേ? പൂമൂടൽ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കാടാമ്പുഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതേനോട് ആസ്പദമാക്കിയത്. ഇതിനുള്ള പൂ ദേവി തന്നെ ഇവിടെ ഒരു കടാക്ഷിച്ച് തന്നിരിക്കുന്നു എന്നൊക്കെ പറയാം. അത്രയ്ക്കും പൂ.